ഹായ് ഹലോ ഗായ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇപ്പോൾ കുറേ നാളായി ഇങ്ങനെ ഇരുന്നൊക്കെ വീഡിയോ ചെയ്തിട്ട് ലൈറ്റ് ഇവിടുന്ന് ഭയങ്കരമായിട്ട് അടിക്കുന്നു. അപ്പോഴേ ഒന്നാമത് എൻ്റെ കയ്യിൽ ഫോണിൻ്റെ സ്റ്റാൻഡില്ല, സ്റ്റാൻഡ് കലഞ്ഞൂരിരിക്കുക. അപ്പം ഞാനിത് വെച്ചേക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ എൻ്റെ ഒരു ചാർജ് അഡാപ്റ്ററിൻ്റെ മണ്ടയിൽ ഒരു ഫോൺ കേസ് വെച്ച് അതിൻ്റെ മണ്ടയിൽ അഡാപ്റ്റർ വെച്ച് അതിൻ്റെ മണ്ടയിൽ ഫോൺ ചാരി വെച്ചിട്ട് ഞാൻ കട്ടിലിൻ്റെ ഇവിടെ ഇരിക്കുക. അപ്പം നമ്മൾ ഇന്ന് ചെയ്യുന്നത്, ഇന്ന് ഡെയിലി വ്ലോഗും കാര്യങ്ങളും ഒന്നും എടുത്തില്ല കേട്ടോ. അപ്പം എന്തെങ്കിലും വീഡിയോ ഇടണമല്ലോ. പിന്നെ ഞാൻ ഇതിനു മുന്നേ ഫസ്റ്റൊക്കെ തുടങ്ങുന്ന ടൈമിൽ നമ്മൾ ബ്യൂട്ടി പ്രോഡക്ട്സിൻ്റെ റിവ്യൂവും കാര്യങ്ങളൊക്കെ ആയിരുന്നു ചെയ്തത്. അപ്പം അതിൽ ഒരു കമൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു സാലിസിലിക് ആസിഡിൻ്റെ റിവ്യൂ ഒന്ന് ചെയ്യുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പം ഞാൻ വിചാരിച്ചു ശരി, ഇന്ന് സാലിസിലിക് ആസിഡിൻ്റെ റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചു. അതിന് മുന്നേ ഞാൻ ഒരു സാധനം പരിചയപ്പെടുത്താം കേട്ടോ. ഞാനിത് മീഷോയിൽ നിന്ന് വാങ്ങിച്ചൊരു സാധനമാണ്. ഇത് സ്പാജൽ സോക്സ് എന്ന പേര്. ഇതിപ്പോൾ കുറേ വീഡിയോസിലും കാര്യങ്ങളിലും കണ്ടിട്ടാണ് ഞാൻ ഈ സംഭവം വാങ്ങിക്കുന്നത്. മീഷോയിൽ നിന്നാണ് വാങ്ങിച്ചത്. നൂറ്റി അമ്പത്തഞ്ച് രൂപയായി കേട്ടോ. എന്തോ വില കുറച്ച്, അത്ര റേറ്റൊക്കെ ഉള്ളൂ മീഷോയിൽ. മീഷോയിൽ വലിയ റേറ്റ് ഒന്നുമില്ല. ഞാനെല്ലാം മീഷോയിൽ നിന്നാട്ടോ വാങ്ങിക്കുന്നത്. ഞാനങ്ങനെ വലിയ കൂടിയ റേറ്റിൻ്റെ ഒന്നും സാധനം വാങ്ങിക്കത്തില്ല. കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ സാധനം വാങ്ങിക്കും, ഇല്ലെങ്കിൽ വാങ്ങിക്കത്തില്ല. അപ്പോൾ ഈ സോക്സ് ഞാൻ യൂസ് ചെയ്തു കേട്ടോ. ഇതിൻ്റെ സൈസ് എന്ന് പറഞ്ഞാൽ ഫിറ്റ്സ് ഓൾ, എല്ലാ എല്ലാവർക്കും സ്യൂട്ടാവുന്ന രീതിയിലുള്ള സൈസാട്ടോ ഇതിന്. ഇതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഭയങ്കര ഡ്രൈ ആണെങ്കിൽ കാല് സോഫ്റ്റ് ആക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതേപോലെ തന്നെ നമ്മുടെ കാലിൻ്റെ മോയ്സ്ചർ കണ്ടൻറ്റ് ഹോൾഡ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഡ്രൈ സ്കിൻ മാറ്റാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ഭയങ്കര സോഫ്റ്റ് ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. മാത്രമല്ല ഇത് വാഷബിളും റീയൂസബിളും ആട്ടോ. നമുക്ക് ഫോർട്ടി ടൈംസ് എങ്ങാണ്ട് വാഷ് ചെയ്ത് റീയൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതിൻ്റെ റിവ്യൂ പറയാനല്ലാട്ടോ വന്ന സാലിസിലിക് ആസിഡിൻ്റെ. പക്ഷേ ഇത് വാങ്ങിച്ച് ഞാൻ യൂസ് ചെയ്തപ്പോൾ എനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നിയുകൊണ്ട് മാത്രം നിങ്ങളുമായിട്ട് നിങ്ങളോടുകൂടെ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇതെന്താ സംഭവം എന്ന് പറഞ്ഞാൽ ഇതാണ് സോക്സ്. അത്യാവശ്യം നല്ല വെയിറ്റ് ഉള്ള സോക്സ് ആട്ടോ. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര അത്ഭുതം തോന്നി. ഇതിൻ്റെ അകത്തെന്ന് വെച്ചാൽ ഭയങ്കര ജെല്ലി ടെക്സ്ചറാണ്, ഭയങ്കര ജെല്ല് പോലെ. നമ്മൾ നമ്മുടെ കാലയിലോ കൈ സോറി കയ്യിലിടാൻ പറ്റത്തില്ല, കാലയിൽ നമ്മൾ മോയ്സ്ചറൈസർ ഇട്ടിട്ട് ഈ സാധനം ഇട്ട് കുറേ കഴിയുമ്പോഴത്തേക്കും കാല് ഭയങ്കര സോഫ്റ്റ് ആവും. എന്നിട്ട് ഇതിൻ്റെ അകം കണ്ടോ, ഇങ്ങനെ ഇങ്ങനെ ഒരു ടെക്സ്ചറാട്ടോ. മണമൊന്നുമില്ല, ഒരു ഗുളു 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 ഫീലാണ്. ഭയങ്കര രസമാട്ടോ കാലയിടാനായിട്ട്. നമ്മൾ ഡെയിലി ഇത് കാലിലിട്ടാൽ കാല് ഭയങ്കര സോഫ്റ്റായിട്ട് അടിപൊളിയായിട്ടിരിക്കും കേട്ടോ. എനിക്കെപ്പോഴും കാല് നല്ല വൃത്തിയായിട്ടിരിക്കണം. അപ്പം ഞാൻ കൂടുതൽ ബ്ലാ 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 ഒന്നും പറയുന്നില്ല. പിന്നെ ഒരു കാര്യം കൂടെ പറയുന്നു, ഞങ്ങൾ പത്തനാപുരത്ത് പോയിട്ടുണ്ടായിരുന്നേ. പത്തനാപുരത്ത് നമ്മൾ എന്താ ഒരു ഫ്രഞ്ച് ഫ്രൈസ് വാങ്ങിക്കാനും വേണ്ടി കൊയിലോൺ ബേക്കറി പോയപ്പോൾ ആ ഒരു പയ്യനെ കണ്ട്. അപ്പോൾ ചേച്ചി നിങ്ങൾ റീൽസൊക്കെ ചെയ്യുന്നതല്ലേ എന്നൊക്കെ ചോദിച്ചു. എന്നിട്ടത് പോകാൻ നേരം ചേട്ടാടി ചോദിച്ചു, ഇതിനെ എങ്ങനെ സഹിക്കുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ഭയങ്കര എനിക്ക് ഫീൽ ചെയ്തു സത്യത്തിൽ. റീൽസിൽ നമ്മളിപ്പം നേരിട്ടൊരാളെ കാണുമ്പോഴേ ശരിയാ, പക്ഷെ നമ്മളങ്ങനെ എടുത്തടിച്ച് അങ്ങനെയൊന്നും സംസാരിക്കരുത്. നമ്മളോട് ചോദിച്ചു, എന്നെ ഇങ്ങനെ പെട്ടെന്ന് ചേട്ടായിട്ട് ചോദിച്ചു, ഇതിനെ എങ്ങനെ സഹിക്കുന്നു എന്ന്. എനിക്ക് ഭയങ്കര ഫീലായി. അപ്പം പിന്നെ ഞാനത് വിട്ടു. അപ്പം നമുക്ക് നമ്മുടെ പ്രോഡക്റ്റ് റിവ്യൂലോട്ട് പോവാം. ഇത് മിനിമലിസ്റ്റിൻ്റെ സാലിസിലിക് ആസിഡ് സിറം ആട്ടോ. നിങ്ങൾക്ക് ആ ഇങ്ങനെ വെക്കുമ്പം കാണാൻ പറ്റുമല്ലോ. ഇത് വന്നിട്ട് ടെൻ എം എല്ലിൻ്റെ ആട്ടോ. ഇതെൻ്റെ സെക്കൻഡ് ബോട്ടിലാണ് യൂസ് ചെയ്യുന്നത്, രണ്ടാമത്തെ ബോട്ടിലാണ്. ഫസ്റ്റ് ടൈമും ടെൻ എം എല്ലാണ് വാങ്ങിച്ചത്, സെക്കൻഡ് ടൈമും ടെൻ എം എൽ തന്നെ വാങ്ങിച്ചത്. എപ്പോഴും ഞാൻ പറയും, ഒരു പ്രോഡക്റ്റ് വാങ്ങിക്കുമ്പോൾ നമ്മൾ ഏറ്റവും സൈസ് കുറഞ്ഞ പ്രോഡക്റ്റ് മാത്രം വാങ്ങിച്ച് നമുക്ക് യൂസ് ചെയ്തിട്ട് സ്കിന്നിന് ഓക്കെ ആണെങ്കിൽ മാത്രം എന്ത് ചെയ്യുക, അതിലും വലിയ സൈസ് യൂസ് ചെയ്യുക. സാലിസിലിക് ആസിഡ് വന്നിട്ട് ഓയിലി സ്കിന്നിനും കോമ്പിനേഷൻ സ്കിന്നിനും ഒക്കെ ഭയങ്കര അടിപൊളിയായിട്ട്, അതേപോലെ നല്ല ആക്നെ പ്രോൺ സ്കിന്നാണെങ്കിൽ ഒരുപാട് പിമ്പിൾസ് ഒക്കെ വരുന്നവരാണെങ്കിൽ അടിപൊളിയായിരിക്കും. ഞാൻ തംബ്നെയിലിൽ കാണിച്ചിട്ടുള്ളതുപോലെ എൻ്റെ ഫേസിൽ ഒരു ടൈമിൽ എൻ്റെ ഫേസ് നിറയെ പിമ്പിൾസ്, ഈ സൈഡും ഈ സൈഡും ഒക്കെ ഫുള്ള് പിമ്പിൾസ് വന്ന് ഇപ്പം നിങ്ങൾക്ക് നോക്കിയാലും അറിയാം കുരു വന്നതിൻ്റെ ഒരു കുഴി ഇതിൽ കാണും, കണ്ടോ? അതേപോലെ ഇപ്പം കുറച്ച് കുരു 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 കുരുന്ന് കുരുപ്പ് വന്നിട്ടുണ്ട്. അതെന്താണെന്നറിയാമോ, ഈ ചൂടിൻ്റെ കുരുവാട്ടോ. അപ്പോൾ ഈ ആ കുറേ പിമ്പിൾസ് വന്നു. ആ സമയം ഞാൻ സാലിസിലിക് ആസിഡ് യൂസ് ചെയ്തില്ല. സാലിസിലിക്കിൻ്റെ ഫേസ് വാഷ്, മിനിമലിസ്റ്റിൻ്റെ തന്നെ ഫേസ് വാഷ് വാങ്ങിച്ചു. പക്ഷേ ഫേസ് വാഷ് കൊണ്ട് എനിക്ക് വലിയ യൂസും കാര്യങ്ങളും ഒന്നും ഉണ്ടായില്ല കേട്ടോ. ഞാൻ കുറച്ച് വട്ടം വാഷ് ചെയ്തിട്ട് എനിക്ക് വലിയ എനിക്ക് ആ ഫേസ് വാഷ് യൂസ് ചെയ്യുമ്പോൾ എൻ്റെ ഫേസ് ഭയങ്കര ഡ്രൈ ആയിട്ട് ഇങ്ങനെ വലിഞ്ഞു മുറുകുന്നൊരു ഫീലാണ് തോന്നിയത്. അപ്പം വിചാരിച്ചു സാലിസിലിക് ആസിഡ് കൂടെ വാങ്ങിച്ച് യൂസ് ചെയ്യാമെന്ന്. അത് മാത്രമല്ല, മുഖത്തിങ്ങനെ ഫുള്ള് കുഞ്ഞു കുരു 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 ഈ ഒരു ഫേസ് ഫുള്ള് ഈ രണ്ട് വശത്തും ഇങ്ങനെ കുരുപ്പിങ്ങനെ വന്ന് ഇങ്ങനെ പൊന്തി നിൽക്കുക കേട്ടോ. ആ കുരുപ്പിൻ്റെ അകത്താണെങ്കിൽ ഈ കാരയില്ലേ, ബ്ലാക്ക് ഹെഡ്സ്, അതിഷ്ടം പോലെയുണ്ട്. ഞാൻ സാധനം ഇങ്ങനെ കൈ കൊണ്ട് ഞെക്കി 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 കളയും. അത്യാവശ്യം വലുതെല്ലാം ഞാൻ ഞെക്കി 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 അതിനെ ചാടിച്ച് കളയും. ഇതിങ്ങനെ ഒരുമാതിരി ബൾജ് ചെയ്തിട്ട് നമ്മളിങ്ങനെ തൊടുമ്പം സ്കിൻ ഭയങ്കര റഫായിട്ടിരിക്കും, എനിക്കത് ഫീൽ ചെയ്യും. പക്ഷേ ഈ സംഭവം യൂസ് ചെയ്യാൻ തുടങ്ങി ആ സാധനം എല്ലാം പോയി കേട്ടോ. അതേപോലെ തന്നെ ബ്ലാക്ക് ഹെഡ്സ് എല്ലാം പോയി. അപ്പോൾ ഇത് വന്നിട്ട് മിനിമലിസ്റ്റിൻ്റെ സാലിസിലിക് ആസിഡ് സിറം. കുറേ ബ്രാൻഡിൽ സാലിസിലിക് ആസിഡ് കിട്ടും കേട്ടോ. ഇത് ഭയങ്കര, ഇതിൻ്റെ ടെക്സ്ചർ എന്ന് പറയുകയാണെങ്കിൽ ഒരു വാട്ടറി കൺസിസ്റ്റൻസി ആട്ടോ, സ്റ്റിക്കി ഒന്നുമല്ല, ഒരു വെള്ളം പോലെയാ. വലിയ മണവും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ ലൈറ്റായിട്ട് ഒരു ആസിഡ് സ്മെല്ലുണ്ട്. ഇത് സാലിസിലിക് ആസിഡ് അല്ലേ, ഒരു ലൈറ്റ് ആസിഡ് സ്മെല്ലുണ്ട്. എന്ന് വെച്ചിട്ട് കുത്തുന്ന ആസിഡിൻ്റെ മണമൊന്നുമല്ല. ഫസ്റ്റ് നമ്മൾ ഇത് സാലിസിലിക് ആസിഡ് യൂസ് ചെയ്യുമ്പം പാച്ച് ടെസ്റ്റ് ചെയ്തിട്ട് മാത്രം യൂസ് ചെയ്യുക കേട്ടോ. എല്ലാവർക്കും ഇത് പിടിക്കണമെന്നില്ല സാലിസിലിക് ആസിഡ്. ചിലപ്പം നമ്മൾ കുരു മാറാനിട്ടിട്ട് നമുക്ക് അതിൻ്റെ ഇരട്ടിപ്പണി കിട്ടുന്ന കേസും വരും കേട്ടോ. അപ്പം salicylic acid C zero two percentage ആട്ടോ. എപ്പോഴും നമ്മളൊരു സിറം യൂസ് ചെയ്യുമ്പോഴത്തേക്കും പെർസെൻറ്റേജ് കുറഞ്ഞത് മാത്രം യൂസ് ചെയ്യാനായിട്ട് ട്രൈ ചെയ്യുക. കൂടിയ പെർസെൻറ്റേജ് യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സ്കിൻ ആ ഒരു പ്രോഡക്റ്റുമായിട്ട് കുറച്ച് അഡ്ജസ്റ്റ് ആയതിന് ശേഷം മാത്രം അതിൻ്റെ പെർസെൻറ്റേജ് കൂടിയ പ്രോഡക്റ്റ്സ് യൂസ് ചെയ്യുക. പിന്നെ സിറംസ് നമ്മൾ യൂസ് ചെയ്യുന്ന ടൈമിൽ ഈസിലി നമ്മുടെ സ്കിന്നിൽ പെനിട്രേറ്റ് ആകും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ മോളിക്കുലർ സൈസ് വളരെ ചെറുതായതുകൊണ്ട് തന്നെ നമുക്ക് വിത്തിൻ വീക്സോ വിത്തിൻ ഡേയ്സ് നല്ല ബെറ്റർ റിസൾട്ട് കിട്ടാനായിട്ട് സാധിക്കും കേട്ടോ. ഇതൊരു ഫേസ് സിറമാണ് with oligo peptide ten plus E G C G plus, എനിക്കതൊക്കെ എന്താണെന്നറിയത്തില്ല കേട്ടോ. ഇത് ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ reduces oil, acne, black heads for all skin type എന്നാണ് ഇതിൽ പറയുന്നത്. അതായത് നമ്മുടെ ഫേസിലുള്ള ബ്ലാക്ക് ഹെഡ്സ് മാറാനായിട്ടും പിമ്പിൾസ് മാറാനായിട്ടും, ഭയങ്കര ഓയിലി സ്കിന്നാണെങ്കിൽ നമ്മുടെ സ്കിന്നിൽ ഭയങ്കര തിളക്കം കാണും. ഓയിൽ ഇങ്ങനെ നമുക്ക് തുടച്ചെടുത്ത്, അതായത് ഒരു പൊരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയുള്ള എണ്ണ ഉണ്ടാക്കുന്ന ആൾക്കാരുടെ മുഖമുണ്ട്. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് അടിപൊളി ഒരു സാധനമായിരിക്കും കേട്ടോ. എനിക്ക് പക്ഷേ പേഴ്സണലി ഈ ബ്രാൻഡ് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ യൂസ് ചെയ്ത് ഭയങ്കര റിസൾട്ട് ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. ഇപ്പം ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് എൻ്റെ പേഴ്സണൽ റിവ്യൂ ആണ്. അപ്പോൾ ഇത് കണ്ടിട്ട് ഇത് വാങ്ങിച്ചിട്ട് നിങ്ങൾ പറയും, അയ്യോ ഞാൻ ചേച്ചിയുടെ കണ്ടിട്ടാണ് വാങ്ങിച്ചത്, എന്നിട്ട് എനിക്ക് നല്ല റിസൾട്ട് ഇല്ലല്ലോ. എല്ലാവരുടെയും സ്കിൻ ഡിഫറെൻറ്റ് ടൈപ്പാട്ടോ. അപ്പം നമ്മളെപ്പോഴും ചെറിയൊരു സാധനം വാങ്ങി യൂസ് ചെയ്ത് നമുക്ക് ഓക്കെ ആണെങ്കിൽ മാത്രം യൂസ് ചെയ്യുക. പിന്നെ ഇത് ഇവർ പറയുന്നത് നമ്മൾ മോർണിംഗും ഈവനിങ്ങും ടു ടു ത്രീ ഡ്രോപ്സ് വീതം യൂസ് ചെയ്യുക. ഫസ്റ്റൊക്കെ നമ്മൾ സാലിസിലിക് ആസിഡ് പോലുള്ള സിറംസ് യൂസ് ചെയ്യുമ്പോഴത്തേക്കും ആഴ്ചയിലൊരു രണ്ടോ മൂന്നോ തവണ യൂസ് ചെയ്യുക. ഡെയിലി യൂസ് ചെയ്യാണ്ട് രണ്ടോ മൂന്നോ തവണ യൂസ് ചെയ്യുക. ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് നൈറ്റ് ടൈം യൂസ് ചെയ്യുന്നതായിരിക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ ഡേ ടൈമിൽ സാലിസിലിക് ആസിഡ് ഇട്ടിട്ട് സൺസ്ക്രീൻ സ്കിപ്പ് ചെയ്താണ് നമ്മൾ പുറത്ത് പോകുന്നതെങ്കിൽ നമ്മുടെ ഫേസ് കുറച്ചുകൂടെ ഡള്ളായിട്ട് ഭയങ്കര ടാനായിട്ട് പിഗ്മെൻറ്റേഷനൊക്കെ വരാനും ഒക്കെ നല്ല ചാൻസ് ഉണ്ട്. അപ്പോൾ അതിലും നല്ലത് നൈറ്റ് ടൈം യൂസ് ചെയ്യുന്നതായിരിക്കും. പക്ഷേ സൺസ്ക്രീൻ ഇട് ഇതിട്ടിട്ട് സൺസ്ക്രീൻ ഇടാൻ മറക്കരുത്. ഡേ ടൈം യൂസ് ചെയ്യാം, എങ്കിലും കുറച്ചുകൂടെ നല്ലത് നൈറ്റ് ടൈം ആയിരിക്കും. ഞാൻ നൈറ്റ് ടൈം ആട്ടോ ഇത് എപ്പോഴും യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ ആഴ്ചയിലൊരു രണ്ട് വട്ടമോ അല്ലെങ്കിൽ ഒരു മൂന്ന് വട്ടമോ യൂസ് ചെയ്യുക. കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യാതിരിക്കുക. പിന്നെ ഒരു രണ്ട് മൂന്നാല് ആഴ്ചയൊക്കെ കഴിയുമ്പോഴത്തേക്കും നമുക്ക് daily two to three drops വീതം യൂസ് ചെയ്യാം. ഒരുപാട് വാരിക്കോരി ഒഴിക്കുകയൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഇത് യൂസ് ചെയ്യുന്നത് ഫസ്റ്റ് നമ്മൾ ഫേസ് ക്ലെൻസ് ചെയ്യുക, ടോണർ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ ടോണർ യൂസ് ചെയ്യുക, പിന്നെ നമ്മുടെ സിറം യൂസ് ചെയ്യുക. സിറം യൂസ് ചെയ്തതിന് ശേഷം നമ്മൾ മോയ്സ്ചറൈസർ യൂസ് ചെയ്യുക, പിന്നെ സൺസ്ക്രീൻ യൂസ് ചെയ്യുക. ഇതിലെല്ലാം ഡീറ്റെയിൽ ആയിട്ട് എഴുതിയിട്ടുണ്ട്. അതേപോലെ തന്നെ സാലിസിലിക് ആസിഡ് യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ ഡെഡ് സ്കിൻസ് ഓൾറെഡി നമുക്കറിയാം നമ്മുടെ സ്കിൻ ഷെഡ് ഓഫ് ചെയ്ത് പോകുന്നു. അതായത് സ്കിന്ന് ഇങ്ങനെ പാമ്പ് തൊലി ഉരിക്കുന്ന പോലെ, പക്ഷെ നമുക്ക് കാണാനൊന്നും പറ്റത്തില്ല, സ്കിൻ ഷെഡ് ഓഫ് ചെയ്യുന്നുണ്ട്. അപ്പം നമ്മുടെ ഡെഡ് സെൽസും കാര്യങ്ങളും റിമൂവ് ചെയ്യാനായിട്ട് ഇത് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. പിന്നെ നമ്മുടെ നല്ല ആക്നെ, നല്ല കുരുവും കാര്യങ്ങളും ഉള്ളവർക്ക് ഇത് ഭയങ്കര റിസൾട്ടായിരിക്കും കേട്ടോ. ഞാൻ യൂസ് ചെയ്ത് ഒരു നൂറ്റമ്പത് ശതമാനം റിസൾട്ട് ഉള്ളതുകൊണ്ട് മാത്രമാട്ടോ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അടിപൊളി സാധനമായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് റിസൾട്ട് കിട്ടിയ സാധനം. ഇതിൻ്റെ പത്ത് എം എല്ലിന് വന്നിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയാട്ടോ. ഞാൻ നൈക്കേന്നാണ് വാങ്ങിച്ചത്. പക്ഷേ നൈക്കയിൽ ഇതിലും വിലക്കുറവുണ്ടായിരുന്നു. പിന്നെ ഇതിൻ്റെ പാക്കേജ് ഡേറ്റ് നമുക്കിത് എത്ര നാൾ യൂസ് ചെയ്യാമെന്ന് പറഞ്ഞാൽ ഇത് പാക്ക് ചെയ്ത ഡേറ്റ് കഴിഞ്ഞ് ഒരു പതിനെട്ട് മാസത്തോളം ഇത് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളും എല്ലാം എഴുതിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ എന്ത് സിറം യൂസ് ചെയ്താലും കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താൽ അടിപൊളി റിസൾട്ട് കിട്ടും. അതേപോലെ തന്നെ മെലാസ്മ മെലാസ്മ ഇല്ലേ, ഒരു എനിക്ക് അതിൻ്റെ മലയാളം അറിയത്തില്ല, മെലാസ്മയുടെ മെലാസ്മ മാറാനും ഒക്കെ നമ്മുടെ സാലിസിലിക് ആസിഡ് ഭയങ്കര ഹെൽപ്ഫുൾ ആട്ടോ. പിന്നെ ഡെഡ് സ്കിൻസ് പോകുമെന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ട് തന്നെ നമ്മളിത് കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുമ്പോഴത്തേക്കും ആക്നെ സ്കാർസ്, അതായത് കുരു വന്നിട്ടുള്ള നമ്മുടെ പാടും കാര്യങ്ങളും ഒക്കെ മാറാനായിട്ടും ഇത് സഹായിക്കും. എൻ്റെ ഫേസ് അന്നത്തെ ഇന്നത്തെ ഫേസ് കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ ഇപ്പം ഞാനിത് കണ്ടിന്യൂസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല കേട്ടോ. ആഴ്ചയിൽ ഒരു തവണ എങ്ങാനും യൂസ് ചെയ്താൽ യൂസ് ചെയ്തു. ഞാൻ ചില സമയത്ത് ഓർക്കുവാണെങ്കിൽ യൂസ് ചെയ്യും, അല്ലാണ്ട് ഇപ്പോൾ കണ്ടിന്യൂസ് ഒന്നും യൂസ് ചെയ്യുന്നില്ല. ഇതിപ്പോൾ വാങ്ങിച്ചിട്ട് രണ്ട് മാസം എങ്ങാണ്ടായി, ഇത്രയോ തീർന്നിട്ടുള്ളൂ, യൂസ് ചെയ്യാറില്ല. അന്ന് പിമ്പിൾസും കാര്യങ്ങളും ഉള്ളപ്പോൾ അടുപ്പിച്ച് യൂസ് ചെയ്യുമായിരുന്നു. പക്ഷേ യൂസ് ചെയ്തിട്ട് ഇപ്പോൾ ചിലപ്പോൾ ഒരു ബോട്ടിൽ യൂസ് ചെയ്തിട്ട് നമുക്ക് ഉടനെ റിസൾട്ട് കാണത്തില്ല, ചിലപ്പോൾ കുറച്ച് റിസൾട്ടേ കാണുമെന്ന് പറഞ്ഞാൽ നിർത്തരുത്. ഒരു പ്രോഡക്റ്റ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്താലേ അതിൻ്റെ റിസൾട്ട് നമുക്ക് കിട്ടത്തുള്ളൂ. പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഒരു മാജിക്കൽ പ്രോഡക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാനായിട്ട് പറ്റുന്ന ഒരു അടിപൊളി പ്രോഡക്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക, ഉറപ്പായിട്ടും ആക്നെയും കാര്യങ്ങളും ഒക്കെ മാറും. എപ്പോഴും ഞാൻ പറഞ്ഞു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ ചെയ്യാവൂ. പിന്നെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ ചില പിള്ളേരില്ലേ, എനിക്ക് പണ്ട് ഭയങ്കര ആഗ്രഹമായിരുന്നു ബ്യൂട്ടി വ്ളോഗേഴ്സിൻ്റെ വീഡിയോ കാണുമ്പോൾ അവർ വാങ്ങിക്കുന്ന സാധനം എല്ലാം വാങ്ങിക്കണമെന്ന്. അവർക്കൊക്കെ സത്യം പറഞ്ഞാൽ ഈ പ്രൊമോഷൻ പോലെയൊക്കെ കിട്ടുന്നതായിരിക്കും. ഇത് ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ചേട്ടെ, എനിക്ക് പ്രൊമോഷനൊന്നും കിട്ടാനും വേണ്ടി ഞാൻ വളർന്നിട്ടൊന്നുമില്ല. അപ്പോൾ ഇതൊന്നും വാങ്ങിക്കാൻ പൈസ ഇല്ലെങ്കിൽ സത്യം പറഞ്ഞാൽ വീട്ടിൽ അടിയിട്ട് ഇത് വാങ്ങിക്കാനും വേണ്ടി പൈസ കൂട്ടി, പണ്ടത്തെ എൻ്റെ സ്വഭാവമായിരുന്നു കേട്ടോ, ഞാൻ ഇങ്ങനെ അടിയിട്ട് പൈസ എങ്ങനെയും കൂട്ടി, ഇല്ലെങ്കിൽ പൈസ എങ്ങനെയും വെച്ചിട്ട് ഞാൻ ഈ സാധനങ്ങൾ വാങ്ങിക്കും. അപ്പം ഈ ആൾക്കാരുടെ വീഡിയോ കണ്ടിട്ട് എനിക്കത് തേച്ചാൽ കൊള്ളാം, പണ്ട് തൊട്ടേ ഉള്ള ഒരു ഇതാട്ടോ, അത് തേച്ചാൽ ഞാൻ സുന്ദരിയായിരിക്കും, അത് തേച്ചാൽ ഞാൻ വെളുക്കും എടുക്കും എന്നൊക്കെയുള്ളൊരു മൈൻഡ് സെറ്റ്. അപ്പോൾ അങ്ങനെ അടിയും വഴക്കും ഇട്ടിട്ടൊന്നും വാങ്ങിക്കരുത്. നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ മാത്രം വാങ്ങിക്കുക, പൈസ ഇല്ലെങ്കിൽ വാങ്ങിക്കണ്ട. ഇത് ഇതിന് പകരം ഞാൻ പറഞ്ഞില്ലേ, ഈ പച്ചരി കുതിർത്തിട്ട് അരച്ച് തേച്ചാലും നമ്മുടെ ഫേസിൽ വരുന്നിട്ടുള്ള ആക്നീസും ആക്നെ സ്കാർസും കാര്യങ്ങളും ഒക്കെ മാറാനായിട്ട് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു, ജെൻസിനും ലേഡീസിനും എല്ലാവർക്കും. കാരണം ഇപ്പം പെൺപിള്ളേരെക്കാളും ബ്യൂട്ടി കോൺഷ്യസ് ആൺപിള്ളേരാണ്. അപ്പോൾ ഈ സാലിസിലിക് ആസിഡിൻ്റെ യൂസസും കാര്യങ്ങളും ഒക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. ഇതിൻ്റെ റിവ്യൂ ചെയ്യണേന്ന് പറഞ്ഞുകൊണ്ടാട്ടോ ഞാൻ ഇതിൻ്റെ റിവ്യൂ ചെയ്തത്. സംഭവം അടിപൊളിയാണ്, കുറേ ബ്രാൻഡിൻ്റെ ഉണ്ട് കേട്ടോ. ഞാൻ പക്ഷേ ഫസ്റ്റ് യൂസ് ചെയ്തത് മിനിമലിസ്റ്റാണ്, ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് മിനിമലിസ്റ്റാണ്. സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ സാലിസിലിക് ആസിഡ് ഫസ്റ്റ് ടൈം ഈ പിമ്പിൾസ് വന്ന് ഭയങ്കര ഫേസ് അങ്ങ് കുളമായി, സത്യം പറഞ്ഞാൽ കരച്ചിൽ വരുന്നൊരു സിറ്റുവേഷനിൽ എത്തിയപ്പോഴാട്ടോ ഈ സാധനം വാങ്ങിച്ചത്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇപ്പോൾ കുറേ വീഡിയോയിൽ നമ്മൾ നമ്മുടെ എൻഡിങ് പറയാനായിട്ട് വിട്ടുപോകുന്നുണ്ട്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ എല്ലാവരും ഹാപ്പിയായിട്ട് അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ടിരിക്കുക. വിഷമമൊക്കെ ഉണ്ടെങ്കിൽ മാറും. അപ്പോൾ ടാറ്റാ.